ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിനിതയാണേ. നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ആദ്യം നമുക്ക് പിന്നെ അടുപ്പ് കത്തിച്ചിട്ടേ ചട്ടി ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് ഞാൻ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇരുന്ന് ചൂടാവട്ടെ. പിന്നെ വലിയ കട്ടി കൂടിയ പാത്രമായതുകൊണ്ട് ചൂടാവാൻ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ഞാൻ എടുത്ത സാധനങ്ങൾ കാണിച്ചു തരാം. സൺഫ്ലവർ ഓയിലാണേ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ചിക്കൻ കേട്ടോ. അതാ കുറച്ചൊക്കെ അത്യാവശ്യം തീരെ ചെറുതല്ല, നമ്മൾ ഈ കടയിലൊക്കെ കഴിക്കണോട്ടേ ഏട്ടനൊരാഗ്രഹം കടയിൽ നിന്നൊക്കെ കഴിക്കണ പോലത്തെ ചിക്കൻ കറി വേണം എന്നൊരാഗ്രഹം. അപ്പം എന്നാൽ അത് റെഡിയാക്കണത് നിങ്ങളെയും കൂടെ നമുക്ക് കാണിക്കാം. കുറച്ചൊക്കെ വലിയ കഷ്ണങ്ങളാണ്. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു 3 ചെറിയ ഉള്ളി കേട്ടോ. ഈ ചിക്കൻ അനുസരിച്ച് സാധനമാണ് കേട്ടോ ഇത്. ഇതിൽ കൂടുതൽ സാധനമാണെങ്കിൽ കൂടുതൽ പിന്നെ ഉള്ളി എടുക്കണം, കുറവാണെങ്കിൽ കുറച്ച് മതി. അപ്പോൾ കുറച്ച് ഉള്ളി ഇട്ടോ, ഇത് വറുത്തെടുക്കാനുള്ളതാണ്. ഇതാ 2 തക്കാളി, 2 പച്ചമുളക്, കുറച്ച് കാഷ്യൂനട്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. ഇതൊക്കെ വേഗം ഞാൻ കാണിച്ചു തരാം ചെയ്യണതൊക്കെ. ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുക കേട്ടോ. കൃഷി ചെയ്തെടുക്കുക, ചതച്ചതാണ് ഏറ്റവും നല്ലത്, പേസ്റ്റാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിലേക്ക് ഇടാൻ വേണ്ട സാധനങ്ങൾ നല്ല ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു അര ടീസ്പൂണ് സാധാ എരിവുള്ള മുളക് പൊടി കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണ്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. ഇത്രയും സാധനമുള്ളത്. ഇത് എരിവ് തീരെ വേണ്ടാത്ത ആളുകൾ ഇതിൻ്റെയൊക്കെ അളവ് കുറച്ചിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി കൂടെ എടുക്കണം. കുരുമുളക് പൊടി കുറച്ചെടുക്കണം കേട്ടോ. എരിവ് കുറവ് വേണ്ട ആളുകൾ. ഈ പിന്നെ ചിക്കൻ ആവശ്യമുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇതാ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം. ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ അടർത്തി എടുക്കണം കേട്ടോ. അതിങ്ങനെ നമ്മൾ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് ഉലർന്ന് കിട്ടിയാൽ അത് മൂക്കാനൊക്കെ സൗകര്യം. നമ്മുടെ പാത്രത്തിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണിപ്പോൾ ഈ പിന്നെ ഉള്ളി വറുത്തെടുക്കണത്. ഞാനിത് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, ഇളക്കി വറുത്തെടുക്കുക. ഇതൊന്ന് മൂക്കട്ടെ. നമ്മൾ നെയ്ച്ചോറിൻ്റെ മുകളിലൊക്കെ ഇടാൻ വറുത്തെടുക്കുന്നോട്ട് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോവാതെ. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തത് നമ്മൾ കോരി മാറ്റണേ. പിന്നെ ഇതിലേറെ മൂത്ത് പോകരുത്, അപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. ബാക്കിയുള്ളത് ഇതിലിരുന്നിട്ട് ഇങ്ങനെ ആയിക്കോളും. ഒരു 8-10 പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്നും അങ്ങോട്ട് വറുത്തിട്ട് നമുക്ക് എടുക്കണം.
ദാ ഈ പച്ചമുളകും ഈ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം അങ്ങോട്ട് വഴന്ന് വെന്തൊന്നും പോവണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. എല്ലാം കൂടെ കൂട്ടി ഇങ്ങോട്ട് ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അതപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് കോരി വെച്ചാൽ മതി, കുഴപ്പമില്ല. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ അരയ്ക്കാനേ. ഒന്നോടെ മിക്സിയുടെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത്, ചൂടാണ്. ഇതൊന്ന് തണുക്കെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പിന്നെ ഈ എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇത്തിരി ഒന്ന് മൊരിയട്ടെ. സമയം വേസ്റ്റ് ആക്കണ്ട, അത് തണുക്കണ നേരത്തെ ഇവിടെ നമുക്ക് വേറെ പണിയുണ്ട്. ഇത് കുറച്ചൊക്കെ മൂത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചിക്കൻ പെറുക്കി ഇട്ട് കൊടുക്കുകയാണേ. വെള്ളം കളഞ്ഞ് ഇരിക്കണം കേട്ടോ. ചിക്കൻ ഇങ്ങനെ വെള്ളം നമ്മൾ വാലാൻ വെച്ചതാണ് കണ്ടല്ലോ, വെള്ളത്തോടെയല്ല, വെള്ളമില്ലാണ്ട് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇതിലേ ഒരു ഉണ്ണിയപ്പം വിൽക്കാൻ വന്നൊരു ചേച്ചി കൊണ്ടുവന്നതാണേ. ഇപ്പം ചിക്കു അവിടെ സിറ്റൗട്ടിൽ നിന്നപ്പോൾ കണ്ടപ്പോൾ 4 പാക്കറ്റേ ഉള്ളൂ പറഞ്ഞപ്പോൾ ഒരു പാക്കറ്റ് മേടിച്ചാ. ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ കറക്റ്റ് കണ്ടോ, അത്ര വലിപ്പമേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഇപ്പം കണ്ണൂരപ്പത്തിൻ്റെ വലിപ്പം പോലെ വലിയതാണ്. ഇത് ശരിക്കും പറയണം 2, 4, 6, 8, 10, 12 എണ്ണം ഉണ്ട്. കുഞ്ഞു കുഞ്ഞത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. വീട്ടുകളിൽ ഉണ്ടാക്കണം, നല്ല രുചിയുണ്ടടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടോ. അപ്പം ചിക്കൻ്റെ ഒക്കെ ഒരു നിറം മാറിയത് കണ്ടില്ലേ മൊത്തത്തിൽ. അപ്പോൾ അത് ഞാൻ എന്താ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ടേ, ഒരു സൈഡിലേക്ക് വകഞ്ഞങ്ങോട്ട് മാറ്റിയിട്ട് നമ്മുടെ മസാല ഇതിൻ്റെ നടുക്കേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മസാല എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടെ ഇതിൻ്റെ നടുക്കേക്ക് അങ്ങ് തട്ടി കൊടുക്കുകയാണേ.
എന്നിട്ട് നമ്മുടെ ചിക്കനുമായിട്ട് അതിനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി തീയൊന്ന് നമ്മൾ സിമ്മിലേക്ക് ആക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയ നീര് വരും. നീര് വന്നതിന് ശേഷം നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ചെറിയ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നമുക്കൊന്ന് അരച്ച് കൊണ്ട് നമുക്കതിൽ ഉപ്പിട്ട് കൊടുക്കണം. കണ്ടോ, ചെറുതായിട്ടൊരു പൊടി നനവ് വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഉപ്പിങ്ങനെ അലുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമുള്ളൊരു ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെള്ളമൊക്കെ ആയി കഴിയുമ്പം വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പറയട്ടെ, ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഇങ്ങനെ നല്ല എണ്ണ തെളിഞ്ഞ് വന്നിരിക്കണ കണ്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് അരച്ച് വെച്ചാൽ ഞാൻ ചെറിയ ജാറിക്കാണ് അരയ്ക്കാൻ വേണ്ടി ഇട്ടത്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ജാറ് ഒരു പണി മുടക്കൽ. അപ്പോൾ നമ്മൾ അരച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് എത്ര ഗ്രേവി എത്ര ചാറ് വേണം അതുപോലെ കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അത് കളയണ്ട. വെള്ളം തിളപ്പിച്ച വെള്ളം കൂടെ കേട്ടോ നമ്മുടെ ആവശ്യത്തിനുള്ള ചാറിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല തീ വെക്കുക. അത് ഇത് മസാലയൊക്കെ കൂടിയിട്ട് ഇതിൽ കിടന്നൊന്നങ്ങോട്ട് കറി വേവട്ടെ. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണേ. ഇനി അത് അവിടെ ഇരുന്ന് അരപ്പിൽ കിടന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അടച്ചോണ്ട് വെക്കുക. ഇതാട്ടോ നമ്മുടെ കറി നല്ല കുറുകി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് തൂവിയിട്ട് ഓഫ് ചെയ്യാണ് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, ഓഫാക്കുക.
കണ്ടോ, നല്ല കുറുകിയ ചാറാണ്. ഇത് കാണുമ്പോൾ, കളറ് കാണുമ്പോൾ നിങ്ങൾ നല്ല എരിവുണ്ട് വിചാരിക്കേണ്ട, നല്ല എരിവില്ല, കുറുകിയ കറിയാണ്. നമ്മൾ കടയിലൊക്കെ നമുക്ക് അത്ഭുതമല്ലേ ഇങ്ങനെ കുറുകിയത് എങ്ങനെയാണ് കുറുകണേന്നൊക്കെ. കണ്ടോ, നല്ല നല്ല അസൽ കറിയാണ്. നല്ല പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഒന്ന് വിളമ്പട്ടെ. നമ്മുടെ പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ ഇങ്ങനെ റെസിപ്പീസൊക്കെ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. കൂടെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം, ലൈക്ക് ചെയ്യണം. ഇതിന്റെ കമൻസ്, ഇതിലെന്തെങ്കിലും കുറ്റവും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അതിൽ പറയുക, നല്ലതാണെങ്കിൽ അതും പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.